നമസ്കാരം. പോലീസിന്റെ മർദ്ദനമുറകൾ അത്രയും ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യ ശരീരം ഒരു നൂറ്റാണ്ട് പിന്നിട്ട സമരജീവിതം നയിക്കുക. ഐതിഹാസികമെന്നല്ലാതെ മറ്റെന്ത് വാക്കുകൊണ്ടാണ് ആ ജീവിതത്തെ എളുപ്പത്തിൽ വരച്ചിടാനാവുക? ഇത്രയേറെ സംഘർഷഭരിതമായ ജീവിതം നയിച്ചിട്ടും നൂറ്റിരണ്ട് വയസ്സുവരെ അദ്ദേഹത്തിന് ഈ ഭൂമിയിൽ തുടരാനായത് തന്റെ നിലപാടുകളിലെന്ന പോലെ ജീവിതചര്യകളിലും അദ്ദേഹം പുലർത്തിയ കണിശത ഒന്നുകൊണ്ട് മാത്രമാണ്. എൺപതാം വയസ്സിലും മലമുകളിലേറിയ വി എസിനോട് ആരോഗ്യത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: മിതമായി ഭക്ഷണം കഴിക്കുക, ചിട്ടയായി ജീവിക്കുക, വ്യായാമം ചെയ്യുക. രാവിലെ എഴുന്നേറ്റാൽ ഉമിക്കരി വച്ചും ബ്രഷ് കൊണ്ടും ഒടുവിലായി കൈകൊണ്ടും പല്ലുകൾ അമർത്തി തേക്കും. പിന്നീട് ചെറുനടത്തം, പ്രത്യേകം തയ്യാറാക്കിയ എണ്ണ തേച്ച് ഇളവയിൽ കായൽ, സൂര്യ നമസ്കാരവും ചെറുതോതിലെ യോഗാഭ്യാസവും. കുളിച്ചെത്തിയാൽ കൈലിയും മുണ്ടുമുടുത്ത് ഓഫീസിലെത്തി പത്രവായന. ചിട്ടയായ ജീവിതമാണ് പ്രായമേറിയപ്പോഴും വി എസിനെ ഊർജ്ജസ്വലനായി നിർത്തിയത്. മനസ്സിന്റെയും ശരീരത്തിന്റെയും സ്ട്രെസ് കുറയ്ക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത് യോഗയാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. വി എസിന്റെ തന്നെ തനത് ശൈലിയിൽ കസർത്ത് എന്നാണ് അദ്ദേഹം യോഗയെ വിശേഷിപ്പിച്ചിരുന്നത്. പുസ്തകം നോക്കിയാണ് അദ്ദേഹം യോഗ അഭ്യസിച്ചത് എന്നതാണ് മറ്റൊരു വസ്തുത. അവ ഏതാണ്ട് വഴങ്ങുന്ന പരുവത്തിലെത്തിയപ്പോൾ കേട്ടറിവുള്ള ഒരു യോഗാചാര്യനെ ബന്ധപ്പെട്ടു. ഒന്ന് കണ്ടാൽ തരക്കേടില്ല, വിഷയം യോഗ തന്നെ. വി എസ് ആവശ്യമറിയിച്ചു. യോഗാചാര്യൻ സന്തോഷപൂർവ്വം എത്തി. അദ്ദേഹത്തിന് മുന്നിൽ താൻ പഠിച്ച വിദ്യകൾ വി എസ് അവതരിപ്പിച്ചു. എല്ലാം കണ്ട് അദ്ദേഹം പറഞ്ഞു, നന്നായിട്ടുണ്ട്, ഇതുപോലെ തുടർന്നാൽ മതി. അങ്ങനെ അംഗീകാരം വാങ്ങി. പിന്നെ യോഗ വി എസിന്റെ ജീവിതത്തിന്റെ ഭാഗമായി. വി എസ് ഒരിക്കൽ പറയുകയുണ്ടായി, വല്ലാത്ത സ്ട്രെയിനിലാണല്ലോ സഞ്ചാരവും ജോലിയുമൊക്കെ, മനസ്സിനെ ഒന്ന് അയച്ചു നിർത്താൻ രാവിലത്തെ ഈ കസരത്ത് വലിയ രക്ഷയാണ്. ഭക്ഷണത്തിലും വി എസിന് അദ്ദേഹത്തിന്റെ രീതികളുണ്ടായിരുന്നു. നോൺ വെജിറ്റേറിയൻ ആയിരുന്ന അദ്ദേഹം പിന്നീട് വെജിറ്റേറിയനിലേക്ക് തിരിഞ്ഞു. മത്സ്യങ്ങളും മാംസാഹാരവും പതിവാക്കിയ വി എസ് പിന്നീട് സസ്യാഹാരമായി. ദിവസവും പതിനൊന്ന് മണിയോടെ കറിവേപ്പിലയും കാന്താരിയും ചതച്ചിട്ട സംഭാരം വി എസിന്റെ പതിവായിരുന്നു. ഇലക്കറികളാൽ സമൃദ്ധമായ ഉച്ചഭക്ഷണം. പക്ഷെ അപ്പോഴും വരാലിനോടുള്ള പ്രിയം കുറഞ്ഞില്ല. ആലപ്പുഴയിൽ നിന്നും കാണാനെത്തിയ പ്രിയപ്പെട്ടവർ ജീവനോടെ വരാലിനെ വി എസിനായി തിരുവനന്തപുരത്തേക്ക് എത്തിച്ചു. പാലക്കാട്ട് നിന്നും കൂടെ കൂടി ഞവര അരി കൊണ്ടുള്ള ചോറും വി എസിന്റെ പ്രിയങ്ങളിലൊന്നായി. എൻ എൻ കൃഷ്ണദാസായിരുന്നു പലപ്പോഴും പാലക്കാട് നിന്നുള്ള അരി എത്തിച്ചിരുന്നത്. ഉച്ചയൂണിന് പിന്നാലെ സ്വിച്ചിട്ട പോലൊരു ഉറക്കം നിർബന്ധം. ഒന്നര മണിക്കൂർ നീളുന്ന ഈ ഉറക്കത്തിന് പിന്നാലെ വീണ്ടും എഴുന്നേറ്റ് രാഷ്ട്രീയ തിരക്കുകളിലേക്ക്. രാത്രി ഒൻപത് മണിയോടെ ഉറക്കം. തൊണ്ണൂറ് വയസ്സുള്ളപ്പോഴും ഉറങ്ങാൻ തലയണയോ കിടക്കാൻ മെത്തയോ ഉപയോഗിച്ചില്ല. തടിക്കെട്ടിലായിരുന്നു പദ്യം. വർഷങ്ങൾക്ക് മുമ്പ് പക്ഷാഘാതം വന്ന് പൂർണ്ണ വിശ്രമത്തിലേക്ക് തിരിയുന്നതുവരെ വി എസ് ഒരു പതിവുകളും തെറ്റിച്ചിരുന്നില്ല. നിഷ്ഠകൾ കൈവിടാത്ത ജീവിതം തന്നാൽ സാധ്യമാകുന്ന കാലത്തോളം വി എസ് തുടർന്നു. ഇതുതന്നെയായിരുന്നു ആ സമരജീവിതത്തിന്റെ ഏറ്റവും വലിയ കരുത്തും മുതൽക്കൂട്ടും. ചെരുപ്പുകളോട് പ്രത്യേക മമത വി എസ് എക്കാലവും പുലർത്തിയിരുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. ഇഷ്ടപ്പെട്ട ചെരുപ്പ് കണ്ടാൽ വാങ്ങിയേ വി എസിന് സമാധാനമാവുകയുള്ളൂ. ഇതിനായി നേരിട്ട് കടയിലെത്തും, പാകത്തിനുള്ളത് തെരഞ്ഞെടുക്കും. ശേഷം ജുബയുടെ പോക്കറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന പണം എണ്ണിത്തിട്ടപ്പെടുത്തി ചെരുപ്പ് വാങ്ങും. ഇങ്ങനെയൊക്കെയായിരുന്നു വി എസ് എന്ന മനുഷ്യൻ.